നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ദയനീയ പരാജയത്തെ തുടർന്ന് സി പി എമ്മിന്റെയും സി പി ഐയുടെയും മറ്റ് ഇടതുപക്ഷ ഘടകകക്ഷികളുടെയുമെല്ലാം സജീവമായ ചർച്ചകളും അവലോകന യോഗങ്ങളും കൊഴുത്തുകൊണ്ടിരിക്കുന്നു. എല്ലാ അവലോകന യോഗങ്ങളിലും ഒരേ ഒരു ഉത്തരം തന്നെയാണ് വരുന്നത്. അഥവാ എല്ലാ അവലോകന യോഗങ്ങളിലും ഉരുത്തിരിയുന്ന ഒരു പോർമുന മുഖ്യമന്ത്രിയുടെ നേർക്ക് തന്നെയാണ് തിരിയുന്നത്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തിന്റെ സമ്പൂർണ്ണ ഉത്തരവാദിത്തം പിണറായി വിജയന് തന്നെയാണ് എന്നാണ് എല്ലാ ഘടകകക്ഷികളുടെയും അവലോകന യോഗത്തിൽ ഉരുത്തിരിഞ്ഞു വന്ന ആരോപണവും അഭിപ്രായവും. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും അഹങ്കാരവും തന്നെയാണ് ഇത്തരത്തിൽ ദയനീയമായ ഒരു പരാജയത്തിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തള്ളിവിട്ടത് എന്നാണ് ഓരോരുത്തരും വ്യക്തിപരമായും എടുത്തു പറഞ്ഞത്. അതുകൊണ്ട് ഇനിയും ഇത്തരത്തിൽ ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല, മുഖ്യമന്ത്രി തിരുത്തണം, മാറേണ്ടവർ മാറണം എന്ന് തന്നെയാണ് പല യോഗങ്ങളിലും ഉയർന്നു വന്ന അഭിപ്രായം. അതായത് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും പിണറായി വിജയൻ മാറണം എന്നുള്ളതിൻ്റെ പരോക്ഷമായ വിമർശനങ്ങൾ തന്നെയായിരുന്നു, അഭിപ്രായ പ്രകടനങ്ങളായിരുന്നു, ആവശ്യങ്ങളായിരുന്നു അവർ ഉന്നയിച്ചത്. ഇന്നിപ്പോൾ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വം സി പി ഐയുടെ മുഖപത്രമായ നവയുഗത്തിൽ ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയ കാരണം നമ്മൾ അന്വേഷിച്ച് അവലോകന യോഗങ്ങൾ നടത്തുമ്പോൾ ഒരു കാര്യം കൃത്യമായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു: ജനങ്ങളിൽ നിന്നും ഈ പാർട്ടി അകന്നു പോയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് ചേർന്ന് നിന്ന് ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ടു പോകുവാൻ നമുക്കാകാതെ പോയത്? എന്തുകൊണ്ടാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ജനങ്ങൾ ഇത്ര കണ്ട് കൈവിട്ടത്? ആഴത്തിൽ പഠിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അതായത് മനുഷ്യർക്ക് മനസ്സിലാകാത്ത രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ തൊലിപ്പുറത്തുള്ള ചികിത്സ കൊണ്ടോ ഒന്നും ഇതിന് യാതൊരു തരത്തിലുള്ള ഫലം കണ്ടെത്താൻ സാധിക്കില്ല. ആത്മാർത്ഥമായി തന്നെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കി എന്താണ് ജനങ്ങൾക്ക് നമുക്ക് കൊടുക്കാൻ സാധിക്കാതെ പോയത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി തിരിച്ചറിയണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പെരുമാറ്റങ്ങളും ഭരണരീതികളും തന്നെയാണ് ജനങ്ങൾ കണ്ടറിഞ്ഞത്. അതിനവർ കൃത്യമായി മറുപടി നൽകിയിരിക്കുന്നു. ഇടതുപക്ഷത്തെ നെഞ്ചേറ്റിക്കൊണ്ട് നടന്നിരുന്ന പലരും ഇടതുപക്ഷത്തിനെ അനുകൂലമായി നിന്നിട്ടില്ല, അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ വലിച്ചെറിഞ്ഞിരിക്കുന്നു ഈ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏതാണ്ട് ഇതേ മട്ടിൽ തന്നെയാണ് ബിനോയ് വിശ്വം നവയുഗത്തിൽ ലേഖനം തുടർന്നു പോകുന്നത്. ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള കത്ത് എന്ന രീതിയിൽ തന്നെയാണ് ബിനോയ് വിശ്വം ആധികാരികമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ രേഖകൾ നിരത്തിക്കൊണ്ട് എഴുതിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും അഹങ്കാരവും തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ മുഖമുദ്രയായി ഉയർത്തി കാണിക്കുന്നു. എന്നാൽ തീർച്ചയായും മറ്റ് അനുബന്ധ ഘടകങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജനങ്ങളുടെ വികാരം മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചില്ല എന്ന് തന്നെയാണ് ഇതിൽ എടുത്തു പറയേണ്ട പരമപ്രധാനമായ കാര്യം. ഇത്തരത്തിലുള്ള വിശദീകരണങ്ങളാണ് നവയുഗത്തിൽ എഴുതിയ ലേഖനത്തിൽ അഥവാ ബ്രാഞ്ച് സെക്രട്ടറിമാർക്ക് എഴുതിയ കത്തിൽ ബിനോയ് വിശ്വം അടയാളപ്പെടുത്തുന്നത്.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കർത്തവ്യം എന്താണ് എന്നുള്ളത് നാം മറന്നുപോയിരിക്കുന്നു. ആ കർത്തവ്യ നിർവഹണത്തിൽ നിന്നും നമ്മൾ പിന്മാറിയതിൻ്റെ കൃത്യമായ തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ നേരിട്ടിരിക്കുന്നത്. ഇടതുപക്ഷത്തിന് ഇത്രയും ദയനീയമായ ഒരു തോൽവി ചരിത്രത്തിൽ ഇന്നോളം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ ബിനോയ് വിശ്വം എടുത്തു കാണിക്കുന്നു. എന്നാൽ ഇതിനിടയിൽ പിണറായി വിജയൻ സ്വന്തം കൈവെള്ളയിൽ കൊണ്ടു നടന്ന കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും പിണറായി വിജയനെതിരെ കനത്ത പ്രഹരമാണ് കിട്ടിയിരിക്കുന്നത്. പിണറായി വിജയന്റെ ധാർഷ്ട്യവും അഹങ്കാരവും നിറഞ്ഞ പ്രവൃത്തി തന്നെയാണ് ജനങ്ങളെ സർക്കാരിൽ നിന്നും അകറ്റിയത് എന്ന് ജില്ലാ കമ്മിറ്റി അസന്നിഗ്ധമായി അടിവരയിട്ട് ഉറച്ചു പറയുന്നു. പിണറായി വിജയന്റെ മുഖത്ത് ആഞ്ഞടിച്ചുകൊണ്ട് എന്ന വണ്ണം തന്നെയാണ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഇത്തരത്തിൽ പ്രതികരണങ്ങൾ നടത്തിയിരിക്കുന്നത്. പിണറായി വിജയന്റെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന നിരവധി ആരോപണങ്ങളാണ് മൗനത്തിലൊളിച്ചുകൊണ്ട് മുഖ്യമന്ത്രി രക്ഷപ്പെടാൻ നോക്കിയത്, തലയൂരാൻ നോക്കിയത്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് മുതൽ ഉയർന്നു വന്ന അല്ലെങ്കിൽ പറഞ്ഞു കേട്ട സ്വർണ്ണക്കള്ളക്കടത്ത് ആരോപണം, മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടന്നു എന്ന് പറയുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് ആരോപണം മുതൽ ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്നും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടിയായി വാങ്ങി എന്നുള്ള ആരോപണം, ഇതുപോലെ തന്നെ മറ്റ് അനേകം കമ്പനികളിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകൾ എന്ന രീതിയിൽ യാതൊരു തരത്തിലുള്ള പ്രതിഫലവും കൊടുക്കാതെ സേവന വേതന വ്യവസ്ഥ പ്രകാരമല്ലാതെ മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി കൈപ്പറ്റിയിരിക്കുന്നു എന്നുള്ള ആരോപണം വന്നിട്ട് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ ഈ ആരോപണങ്ങൾക്കൊന്നും ഇതുവരെയും ഒരു മറുപടിയും കൊടുക്കാതിരുന്നത് എന്നാണ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഉയർന്നു വന്ന ആരോപണങ്ങൾ അത്രയും. എന്തുകൊണ്ടാണ് ഒരു ആരോപണങ്ങൾക്ക് പോലും മറുപടി നൽകാൻ വീണ വിജയന് പ്രാപ്തിയില്ലാതെ പോയത്? അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് വീണ വിജയനെതിരെ ഉയർന്നു വന്ന ഒരു ആരോപണത്തിന് പോലും അവരെ കൊണ്ട് മറുപടി പറയിപ്പിക്കാതിരുന്നത്? ഇതെല്ലാം ബഹുജനങ്ങളിൽ വളരെ അവിശ്വാസം പുലർത്തുന്ന കാര്യം തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാധാരണ പ്രവർത്തകർക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് വോട്ട് ചോദിക്കാൻ പോലും നാണക്കേടുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ തന്നെയായിരുന്നു. ഇതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിന് മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയന് എന്ത് ഉത്തരം നൽകാൻ സാധിക്കും? അതായത് ഇത്തരം കാര്യത്തിൽ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളുമെല്ലാം മൗനം പാലിക്കുന്നതിലൂടെ ആരോപണങ്ങളിൽ പറയുന്ന കുറ്റകൃത്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നീട് പുറത്തിറങ്ങിയ രേഖകളിൽ നിന്നെല്ലാം മുഖ്യമന്ത്രിയുടെ മകൾ അനധികൃതമായി പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതിനെതിരെയാണ് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയുമെല്ലാം അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് കണ്ണൂർ ജില്ലാ കമ്മിറ്റി ആഞ്ഞടിച്ചത്. ഇതാണ് പിണറായി വിജയനെ ഏറെയും ഞെട്ടിച്ചത്. എക്കാലത്തും തന്റെ കൈവെള്ളയിലാണ്, തന്റെ പോക്കറ്റിനുള്ളിലാണ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി എന്ന് വിശ്വസിച്ചിരുന്ന പിണറായി വിജയന്റെ നെറുകന്തലയിൽ കൂടം വെച്ച് അടികിട്ടിയതുപോലെ തന്നെയായിരുന്നു ഈ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ പ്രതികരണങ്ങളും ആരോപണങ്ങളും പ്രതിഷേധങ്ങളും. എന്നാൽ ഇപ്പോൾ വിശ്വാസ്യത നഷ്ടപ്പെട്ട സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ വിശ്വാസ്യത വീണ്ടെടുക്കുവാൻ വേണ്ടി റിപ്പോർട്ടർ ചാനൽ എഡിറ്ററായ നികേഷ് കുമാറിനെ തൽസ്ഥാനത്ത് നിന്നും രാജിവെപ്പിച്ചുകൊണ്ട് ഇപ്പോൾ സി പി എമ്മിന്റെ സമ്പൂർണ്ണ പ്രവർത്തകനാക്കി കണ്ണൂർ മേഖലയിലേക്ക് ഇറക്കുവാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും തീരുമാനിച്ചിട്ടുള്ളത് എന്നറിയുന്നു.
നാണം കെട്ട് നാറി തോറ്റു നിൽക്കുന്ന സി പി എമ്മിനെയും ഇടതുപക്ഷത്തിനെയും നികേഷ് കുമാർ വന്നു കഴിഞ്ഞാൽ ഏത് തരത്തിലാണ് കരകയറ്റാൻ സാധിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ സാധാരണ പ്രവർത്തകർ ചോദിക്കുന്നത്. ഇവിടെ ആദ്യ തലം മുതൽ ആരംഭിക്കേണ്ടിയിരിക്കുന്നു ചികിത്സ. അതായത് താഴെ തട്ടിൽ നിന്ന് തന്നെ ചികിത്സ ആരംഭിക്കേണ്ടിയിരിക്കുന്നു. മുഖ്യമന്ത്രിയിലേക്ക് എത്തുമ്പോൾ, പാർട്ടിയുടെ സമുന്നതരായ നേതാക്കളിലേക്ക് എത്തുമ്പോൾ ഇത് മാരകമായി വളർന്നിരിക്കുന്നു ഈ രോഗം. ഈ രോഗം എന്ന് പറഞ്ഞാൽ ജനങ്ങളിൽ നിന്നും അകന്നു പോയിരിക്കുന്നു എന്നുള്ള രോഗം. കമ്മ്യൂണിസ്റ്റ് സർക്കാർ എങ്ങനെ പെരുമാറാൻ പാടില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമായി പിണറായി വിജയന്റെ പെരുമാറ്റ രീതികളെയും പിണറായി വിജയന്റെ ഭരണ നയ വൈകല്യങ്ങളെയും പിണറായി വിജയന്റെ ഭരണത്തെയും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും എന്നാണ് ഇപ്പോൾ സാധാരണക്കാരായ കമ്മ്യൂണിസ്റ്റുകാർ എടുത്തു പറയുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എങ്ങനെയാകാൻ പാടില്ല, ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണം എങ്ങനെയാകാൻ പാടില്ല, ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എങ്ങനെയാണ് ജനങ്ങളോട് പെരുമാറാതിരിക്കേണ്ടത് എന്നുള്ളതിനെല്ലാം കൃത്യമായ ഉത്തരം പിണറായി വിജയന്റെ ഭരണകാലം പരിശോധിച്ചാൽ കിട്ടും എന്ന് തന്നെയാണ് സാധാരണക്കാരായ നാട്ടിൻ പുറത്തുകാരായ കമ്മ്യൂണിസ്റ്റ് വിശ്വാസികൾ എടുത്തു പറയുന്നത്. കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഡിവൈഎഫ്ഐ നേതാവായ മനു ഇറങ്ങിപ്പോകുന്ന ഒരു അവസരം വരെ ഉണ്ടായി. കാരണം ഇനിയും ഇത്തരത്തിൽ ഈ കമ്മിറ്റിയിൽ ഇങ്ങനെ തുടർന്നു പോകുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് തന്നെയാണ് മനു പിന്നീട് പറഞ്ഞത്. അതായത് അടിയുറച്ച പ്രവർത്തകർ പോലും പാർട്ടി വിട്ടുപോകുന്നു, പാർട്ടി നയങ്ങളോട് ചേർന്ന് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാനസികമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെയെല്ലാം മനസ്സിലാക്കുന്നത്. ഇത് പിണറായി വിജയനും ഇടതുപക്ഷത്തിനും ഏറ്റ മറ്റൊരു കനത്ത പ്രഹരം തന്നെയാണ്. കേരളത്തിലുടനീളം ജില്ലാ കമ്മിറ്റികളിൽ പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് തന്നെയുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. കൊല്ലത്ത് നടന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയായ എം എ ബേബിയുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ പിണറായി വിജയനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ഉണ്ടായത്. പാർട്ടിയെ അടിമുടി പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ നിന്നും വ്യതിചലിപ്പിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. ഒരു നിമിഷം പോലും പിണറായി വിജയൻ എന്ന ഭരണാധികാരി തുടരാൻ പാടില്ല എന്ന തരത്തിൽ തന്നെയാണ് പല ജില്ലാ കമ്മിറ്റികളും തുടർന്നത്. ഇതിനിടെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ നേരിട്ട് വന്ന് പറയുന്നുണ്ടായിരുന്നു, മാറ്റേണ്ടതെല്ലാം മാറ്റാം, തിരുത്തേണ്ടതെല്ലാം തിരുത്താം. ഇതിനെതിരെയും ജനങ്ങൾ പ്രതികരിച്ചു, ജില്ലാ കമ്മിറ്റികൾ പൊട്ടിത്തെറിച്ചു. ഇത്രത്തോളമായിട്ടും ഇനി എന്ത് തിരുത്താമെന്നാണ് സഖാവെ താങ്കൾ പറയുന്നത്? ഈ എട്ട് വർഷമായിട്ടും തിരുത്തൽ നടപടികളെക്കുറിച്ച് ആലോചിക്കാതിരുന്ന താങ്കൾ, ഈ എട്ട് വർഷമായിട്ടും പിണറായി വിജയൻ എന്ന ഭരണാധികാരിയുടെ കെടുകാര്യസ്ഥതയ്ക്ക് കുടചൂടി കൊടുത്തു നിന്നിരുന്ന താങ്കൾ ഇനി എന്ത് തിരുത്തും എന്ത് മാറ്റും എന്നാണ് പറയുന്നത് എന്നാണ് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ എടുത്തു ചോദിക്കുന്നത്. ജില്ലാ കമ്മിറ്റിയിൽ ഇതിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ആരോപണങ്ങൾ ഉയർന്നു വന്നത്. കൊല്ലത്ത് സി പി എം എന്ന പ്രസ്ഥാനത്തിന് അടിമുടി പിഴച്ചു എന്ന് തന്നെയാണ് ഗുരുദാസിനെ പോലുള്ള തലമുതിർന്ന നേതാക്കൾ എടുത്തു പറഞ്ഞത്. മുകേഷിനെ പോലുള്ള ഒരാളെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി കൊല്ലത്ത് കൊണ്ടുവന്നത് തന്നെ പാർട്ടിയുടെ ദയനീയമായ പരാജയത്തിന് വഴിവെച്ചു. മാത്രമല്ല, ഇത്തരത്തിൽ ഒരു അധപ്പതനത്തിന്റെ രീതിയിലേക്ക് പാർട്ടി എന്തുകൊണ്ട് പോയി എന്നുള്ളതെല്ലാം പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നുള്ളതാണ് ഗുരുദാസിനെ പോലുള്ള നേതാക്കൾ തുറന്നടിച്ചത്. എം എ ബേബിയുടെ സാന്നിധ്യത്തിലായിരുന്നു ഇത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. അതായത് എല്ലാ ജില്ലാ കമ്മിറ്റികളും സംസ്ഥാന സമിതികളും പിണറായി വിജയനെതിരെ രൂക്ഷമായ രീതിയിൽ തന്നെ ആഞ്ഞടിച്ചിരിക്കുന്നു. എന്തായാലും വരുന്ന ഇരുപത്തേഴ് ഇരുപത്തെട്ട് തീയതികളിൽ നടക്കുന്ന യോഗങ്ങളിൽ സമഗ്രമായ ഒരു തീരുമാനമുണ്ടാകും. എം വി ഗോവിന്ദൻ പറഞ്ഞതുപോലെ തിരുത്തലുണ്ടാകും, മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി തൽസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുമോ, രാജിവെച്ച് പുറത്തു പോകുമോ, മറ്റേതെങ്കിലും മുഖ്യമന്ത്രി പ്രസ്ഥാനത്തിന്റെ ചുക്കാൻ പിടിക്കുവാൻ വേണ്ടി എത്തുമോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം സാധാരണ പ്രവർത്തകരിൽ നിന്ന് ഉയരുന്നുണ്ട്. ഇതിനിടെ കടകംപള്ളി സുരേന്ദ്രൻ, അതായത് പിണറായി വിജയന്റെ അതിവിശ്വസ്തനായിരുന്നു എന്നറിയപ്പെടുന്ന കടകംപള്ളി സുരേന്ദ്രൻ മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പ്രസ്താവന നടത്തുകയുണ്ടായി. എല്ലാ അർത്ഥത്തിലും പിണറായി വിജയൻ പാർട്ടിയിൽ നിന്നും ഒറ്റപ്പെടുന്ന കാഴ്ച തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കണ്ണൂർ ലോബി പോലും, അതായത് തന്റെ കൈവെള്ളയിലാണ്, തന്റെ പോക്കറ്റിലാണ് എന്ന് പിണറായി വിജയൻ രാവും പകലും ഊണിലും ഉറക്കത്തിലും സ്വപ്നത്തിലുമെല്ലാം അടിയുറച്ചു വിശ്വസിച്ചിരുന്ന കണ്ണൂർ ലോബി, കണ്ണൂർ ജില്ലാ കമ്മിറ്റി പിണറായി വിജയനെ കൈവിട്ടിരിക്കുന്നു എന്നുള്ളതാണ് പിണറായി വിജയന് ഏറ്റ ഏറ്റവും വലിയ പ്രഹരം. എന്തായാലും ഇതിൽ നിന്നെല്ലാം തിരുത്തൽ നടപടികൾ ഉണ്ടാകും, മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് എം വി ഗോവിന്ദൻ പറയുമ്പോൾ അത് എന്തായിരിക്കും എന്ന് അറിയുവാൻ വേണ്ടി ജനം കാത്തിരിക്കുന്നു. നമുക്കും കാത്തിരിക്കാം. പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുമോ, മറ്റൊരു മുഖ്യമന്ത്രി സി പി എമ്മിനെ നയിക്കുവാൻ വേണ്ടി എത്തുമോ എന്നുള്ളതെല്ലാം കണ്ടറിയാം, കാത്തിരിക്കാം.